One, two, three, start.
2025ലെ ഓണാഘോഷം ഈ ഒരു വീഡിയോട് കൂടിയിട്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മറ്റൊന്നല്ല, നമ്മുടെ സ്വന്തം കുടുംബ കൂട്ടായ്മയിലെ ഓണാഘോഷമാണ് ബെസ്റ്റ് നൈബേഴ്സിലെ. അപ്പോൾ പലർക്കും അറിയണ്ടാവില്ല ഇതെന്താണ് സംഭവം എന്നുള്ളത്. നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്ക് മാത്രമേ അറിയണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ചെറുതാക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം. ഏകദേശം ഒരു 4 വർഷം മുൻപ് നമ്മളൊരു കുടുംബ കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് തൊട്ട് അയൽവക്കത്തുള്ളവരെല്ലാവരും കൂടിയിട്ട് ഒരു കുഞ്ഞൊരു കുടുംബ കൂട്ടായ്മ. ആ കൂട്ടായ്മയിൽ നമ്മൾ ഓണവും ക്രിസ്മസും അതുപോലെ തന്നെ വിഷുവും നമുക്ക് ആഘോഷമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. ആഘോഷങ്ങൾ മാത്രമല്ല, അതുപോലെ തന്നെ എല്ലാ അംഗങ്ങളുടെയും ദുഃഖങ്ങളിലും നമ്മൾ പങ്കുചേരാറുണ്ട്. അപ്പോൾ ഇത്തവണ നമ്മൾ ഓണം അതിഗംഭീരമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഓണാഘോഷത്തിന് ആവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ പ്രിപ്പറേഷൻസ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ ഓണത്തിന് നമ്മൾ കാലത്ത് എല്ലാവരും 9 മണി 10 മണിയോട് കൂടിയിട്ട് എല്ലാവരും വീട്ടിലെ പണികളൊക്കെ കഴിച്ച് പെണ്ണുങ്ങളെല്ലാവരും വന്ന് സദ്യ ഉണ്ടാക്കാനായിട്ടുള്ള തിരക്കിലാണ്. അപ്പോൾ പച്ചക്കറി സാമ്പാറിനുള്ളതും അവിയലിനുള്ളതും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെക്കുന്ന തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ ഈ ഒരു കുടുംബ കൂട്ടായ്മയിൽ ഇത്തവണ നമ്മൾ ഓണം നല്ല അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുകയാണ്. ഇത്തവണയും നമ്മളെ പരിപാടികളൊക്കെ നടക്കുന്നത് ശ്രീധരമാമൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ സദ്യവട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഒരുക്കുന്നതും അതുപോലെ തന്നെ ഓണം ആഘോഷിക്കുന്നതും എല്ലാ പരിപാടിയും അവിടെ വെച്ചിട്ടാണ്. ഞങ്ങൾ ചെല്ലുന്നതിന് മുൻപ് തന്നെ സുനിച്ചേട്ടൻ അരിയും കാര്യങ്ങളൊക്കെ അടുപ്പത്തിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാമ്പാറിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെന്ന് പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മെയിനായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സുനിച്ചേട്ടനാണ് കേട്ടോ. ഭക്ഷണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങളെല്ലാ കാര്യങ്ങളും ഒന്ന് അടുപ്പിച്ച് കൊടുത്തൊന്ന് ഹെൽപ്പിംഗ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ അവിടെ നിന്നിട്ട്. അപ്പോൾ ഇത് പായസത്തിനുള്ള നാളികേരപ്പാൽ പിഴിഞ്ഞെടുക്കുകയാണ്. ഇതുപോലെ ഒരു നെറ്റിൻ്റെ ഉള്ളിലേക്ക് നാളികേരം ചെരുവിയതൊക്കെ കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ രണ്ടറ്റത്തുള്ള വടി ഒന്ന് പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സകലമാന നാളികേരപ്പാലും ആ ഒരു പാത്രത്തിലേക്ക് വീഴും. അപ്പോൾ സദ്യക്ക് ആവശ്യമായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള കോഴ്സസ് ഒക്കെ അവിടെ തയ്യാറായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കാബേജ് തോരനുണ്ട്, അതുപോലെ തന്നെ അവിയൽ തയ്യാറായിട്ടുണ്ട്, സാമ്പാറും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സദ്യക്ക് നേതൃത്വം കൊടുക്കുന്നത് സുനിച്ചേട്ടനാന്ന് പറഞ്ഞു. ഈ കാണുന്നതാണ് സുനിച്ചേട്ടൻ. സുനിച്ചേട്ടനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സുനിച്ചേട്ടൻ ഒരു ഷെഫാണ്. അതായത് സദ്യക്ക് സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഷെഫാണ്. ഇവരുടെ സദ്യ മസ്റ്റായിട്ടും കഴിച്ചിരിക്കണം, അത്ര രുചികരമാണ്. അപ്പോൾ അവിയലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പറയുകയാണ് സുനിച്ചേട്ടൻ, ശ്രീധരമാമൻ്റെ കയ്യിൽ നിന്നാണ് ഈ ഒരു കൈപ്പുണ്യം, അതുപോലെ തന്നെ സദ്യയുടെ കാര്യങ്ങളൊക്കെ സുനിച്ചേട്ടന് പഠിച്ചെടുക്കാൻ പറ്റിയെന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ സുനിച്ചേട്ടനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അവിടെ കുറേ കാര്യങ്ങൾക്കൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. സദ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓണത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പൂക്കളിടുക എന്നുള്ളത്. ഇത്തവണ നമ്മൾ വലിയ ഗംഭീരമായിട്ടുള്ളൊരു പൂക്കളാണ് ഇടാൻ പോകുന്നത്. രാകേഷാണ് പൂക്കളം വരയ്ക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റയിലൊക്കെ നോക്കിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പൂക്കളം തന്നെ അവൻ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൂക്കളൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുള്ള പരിപാടിയിലാണ് ഇവരിപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. കാരണം പച്ചക്കറി നുറുക്കലും അതുപോലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി പൂക്കളാണ് മെയിനായിട്ട് നമുക്ക് ഇടാനുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസിലാണ് കല്യാണിയും ഇവരെ കൂടെ തന്നെ കൂടിയിട്ടുണ്ട് കേട്ടോ. ഇത്തവണ ഒരുപാട് പൂക്കളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ കട്ട് ചെയ്ത് ചെറുതാക്കി ഇടുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ അത് അവരവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വീണ്ടും ഞാൻ ബാക്ക് ടു കിച്ചണിലേക്ക് വന്നു. അപ്പോൾ കിച്ചണിൽ കുറച്ചും കൂടി പണികൾ നമുക്ക് എടുത്ത് കഴിക്കാനായിട്ടുണ്ട്. അപ്പോൾ കാബേജ് തോരനൊക്കെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ്. ഏകദേശം 50 പേർക്കുള്ള സദ്യയാണ് ഇത്തവണ നമ്മൾ ഓണത്തിന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി പകർത്തി വെക്കാന്നുള്ള ധാരണയിൽ എല്ലാതും പകർത്താണ്. അപ്പോൾ പണ്ടൊക്കെയാണ് ഇതുപോലെ പാളോണ്ട് കോരിയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ സുനിച്ചേട്ടൻ്റെ കയ്യിലൊരു പാളയുടെ കോരിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കോരാനായിട്ട് നല്ല സുഖമാണ് കേട്ടോ. ആ പാത്രത്തിലുള്ള എല്ലാ സാധനങ്ങളും കറക്റ്റായിട്ട് തന്നെ നമുക്ക് കോരി മാറ്റാനായിട്ട് പറ്റും. ഇനി നമുക്ക് പായസത്തിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടുക എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ അത് നെയ്യിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പായസത്തിലൊഴിച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഗോതമ്പ് പായസമാണ് ഇത്തവണ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ സുനിച്ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനിതിൽ കൊടുക്കാം. അപ്പോൾ സദ്യയൊക്കെ ഏൽപ്പിക്കാൻ താല്പര്യമുള്ളവരും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഇവർക്ക് സദ്യ പരിപാടി മാത്രമല്ല കേട്ടോ, ഇവർക്ക് നോൺ വെജ് ഐറ്റംസും റിസപ്ഷൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു ഇവന്റ് മാനേജ്മെന്റ് പോലെയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ബ്രദേഴ്സ് എന്നാണ് ഇവരുടെ ഇവന്റ് മാനേജ്മെന്റിന്റെ പേര്. അപ്പോൾ ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് അവിടെ കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പപ്പടം കാച്ചലും എല്ലാം കഴിഞ്ഞ് നമ്മൾ ആ ഒരു പരിപാടിയൊക്കെ അവിടുത്തെ അവസാനിപ്പിച്ചു. നമ്മൾ പൂക്കളം ഇടാനായിട്ട് തുടങ്ങി. അപ്പോൾ ഏതൊക്കെ പൂക്കൾ എവിടെയൊക്കെ ഇടണം എന്നുള്ള കൺഫ്യൂഷൻസിലായിരുന്നു ഞങ്ങൾ ആദ്യം. പിന്നെ എല്ലാവരും കൂടി ഡിസൈഡ് ചെയ്തു, ഇന്ന പൂക്കളം ഇന്ന സ്ഥലത്തിടാം, ഇന്ന പൂവ് ഇന്ന സ്ഥലത്തിടാം എന്നൊക്കെ ഡിസൈഡ് ചെയ്തതിന് ശേഷം ഓരോരുത്തർക്കും ഓരോ സെക്ഷനായിട്ട് കൊടുത്ത് എല്ലാവരും അത് അതിമനോഹരമായിട്ട് ചെയ്യാണ്. ഈ ഒരു പച്ച കളറ് നമ്മുടെ മാവിൻ്റെ എല്ലാം മിക്സിയിലിട്ട് അരച്ചതാണ് കേട്ടോ. അത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റോസ് കാണുന്ന കളർ എന്ന് പറയുന്നത് ഉണ്ടാക്കിയത് നമ്മൾ ബീട്രൂട്ട് നാളികേര പീരയിൽ അരച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്തപ്പോൾ ഈ ഒരു റോസ് കളറായി. അതും ഈ ക്യാമറയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഡിസൈൻ വരച്ച് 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 വലിയൊരു പൂക്കളായി കാണുമ്പോൾ നല്ല അതിമനോഹരമായിട്ടുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. എത്തവണത്തേക്കാളും വലിയൊരു പൂക്കളാണ് ഇത്തവണ നമ്മൾ ഇട്ടിട്ടുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു നേരിട്ട് കാണാൻ ഇതിനേക്കാളും ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ പൂക്കളിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം 1:30 ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വിശന്ന് തുടങ്ങി. അപ്പോഴേക്കും സദ്യ കൊടുക്കാന്നുള്ള പരിപാടിയിലാണ്. അപ്പോൾ സദ്യയൊക്കെ വിളമ്പി. അപ്പോൾ അതാ കല്യാണി കഴിക്കുന്നുണ്ട്. പിള്ളേരെയാണ് ആദ്യം ഇരുത്തിയിട്ട് സദ്യ കഴിക്കാനായിട്ട്, കാരണം അവർക്കാണല്ലോ വിശപ്പിന്റെ വിളി ആദ്യം വരിക. അപ്പോൾ എന്തായാലും അവരൊക്കെ ഹാപ്പി ആയിരുന്നു കഴിക്കട്ടെ എന്ന് വിചാരിച്ച് അവരൊക്കെ ഇരുത്തി. അങ്ങനെ അവർ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സദ്യ എന്ന് പറയുന്നത്. ചോറുണ്ടായിരുന്നു. ചോറിലേക്ക് കറികളായിട്ട് സാമ്പാർ, അവിയൽ, കാബേജ് തോരൻ, ഇഞ്ചിയും പുളി, നാരങ്ങ അച്ചാറ്, അതുപോലെ തന്നെ കായ, ശർക്കര വരട്ടി, ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് മോരും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ചേട്ടന്മാരും അതുപോലെ തന്നെ എൻ്റെ ചേട്ടനും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നു. അവരൊരുമിച്ചിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞ് വീടുകളിലേക്ക് പോയി. ഏകദേശം ഒരു 3:30 കൂടിയിട്ടാണ് പിന്നെ എല്ലാവരും ഒത്തുചേർന്നത്. കേരളീയ വസ്ത്രം അണിഞ്ഞിട്ടാണ് എല്ലാവരും വന്നിട്ടുള്ളത്. ഞാൻ ഇട്ടിട്ടുള്ളത് ഒരു സെറ്റ് മുണ്ടാണ്. ഒരു സിൽവർ കളർ ബോർഡർ വരുന്ന ഒരു സെറ്റ് മുണ്ടും അതിലേക്ക് ഒരു പീക്കോ കളർ ബ്ലൗസ് ആണ് ഇട്ടിട്ടുള്ളത്. ഇതുപോലെ തന്നെ എല്ലാവരും സാരിയും അതുപോലെ തന്നെ മുണ്ടും ഷർട്ടും കുട്ടികളൊക്കെ പട്ടുപാവാടയും ബ്ലൗസൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഇരിക്കുന്നതാണ് ശ്രീധരമാമൻ. ശ്രീധരമാമന്റെ വീടിന്റെ മുറ്റത്താണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്.
അപ്പോൾ ഇനിയും കുറച്ച് പേര് വരാനായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള പാൽച്ചായയും അതുപോലെ തന്നെ ബിസ്ക്കറ്റും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വന്നപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ കളി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആദ്യത്തെ ഒരു കളി നമ്മൾ കളിച്ചു. നമ്മൾ ഈ ഒരു ബെസ്റ്റ് നൈബേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു കൂട്ടായ്മയിൽ നിന്നാണ് ബെസ്റ്റ് നൈബേഴ്സിന്റെ വീരനാട്യം എന്ന് പറയുന്ന ഒരു ട്രൂപ്പ് തന്നെ ഉണ്ടായിട്ടുള്ളത്. നമ്മളിതുപോലെ ചെറിയ ചെറിയ ഓണാഘോഷ പരിപാടികളൊക്കെ ഡാൻസൊക്കെ പഠിച്ച് കളിച്ചതിന് ശേഷം നമ്മുടെ നാട്ടിലുള്ള ഒന്ന് രണ്ട് ചേട്ടന്മാരുടെ അഭിപ്രായം പറഞ്ഞു, ഇങ്ങനെ നല്ല രീതിയിൽ നിങ്ങൾ കളിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഇതെന്താ ഒരു പ്രൊഫഷനായി കൊണ്ടുപോയാലെന്ന്. അങ്ങനെ പിന്നീട് ചിന്തിച്ചപ്പോഴാണ് അങ്ങനെ നമ്മളൊരു ടീമായിട്ട് ബെസ്റ്റ് നൈബേഴ്സിന്റെ വീരനാട്യം എന്ന പേരിൽ രൂപീകരണം കൊണ്ടത്. അപ്പോൾ അതൊരു പ്രൊഫഷണലായിട്ടല്ല ഞങ്ങൾ കാണുന്നത്, ഞങ്ങളൊരു പാഷനാണ്. ഞങ്ങൾ ഒഴിവ് സമയമൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും കൂടി ചെന്ന് പ്രാക്ടീസൊക്കെ ചെയ്ത് നമുക്ക് പറ്റുന്ന വേദികളിൽ നമ്മളെല്ലാവരും കൂടി ചേർന്ന് കളിക്കുക, അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു പരിപാടി അവിടെ അതിമനോഹരമായിട്ട് നമ്മൾ ചെയ്തു. അതിനുശേഷം പിന്നീട് കണ്ണ് പൊത്തിയിട്ട് നമുക്ക് സുന്ദരിക്ക് പൊട്ട് തൊടാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് ആദ്യം തന്നെ കുഞ്ഞു കുട്ടികളാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ കണ്ണൊക്കെ കെട്ടി കൊടുത്തിട്ട് സുന്ദരീനെ അവിടെ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, ഒരു ഫോട്ടോ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് മതിലുമേ. അതിൽ പോയിട്ട് കറക്റ്റ് സ്പോട്ടിൽ പൊട്ട് തൊട്ട് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ഗെയിം എന്ന് പറയുന്നത്. നയൻതാരയുടെ ഫോട്ടോയാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. ചിലർ കറക്റ്റ് ഫോട്ടോയുടെ അളവും കാര്യങ്ങളൊക്കെ എടുത്തു പോയിട്ട് കറക്റ്റായിട്ട് തൊട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു.
സെപ്റ്റംബർ 7-ാം തീയതിയാണ് നമ്മൾ ഓണം സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ആദ്യം നിശ്ചയിച്ചിരുന്ന ഡേറ്റ്. പിന്നീട് നമുക്കൊരു പ്രോഗ്രാം ബുക്കിംഗ് വന്ന കാരണം കൊണ്ട് അന്നത്തെ ഡേറ്റ് മാറ്റി 14-ാം തീയതി ആക്കാന്നുള്ള പ്ലാനിങ് വന്നു. പക്ഷേ 14-ാം തീയതി ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് അന്നും നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഈ കഴിഞ്ഞ ഞായറാഴ്ച 21-ാം തീയതിയാണ് നമ്മൾ ഈ ഒരു ഓണം സെലിബ്രേറ്റ് ചെയ്തത്. ഇത്തവണത്തെ ഓണത്തിന് നമ്മൾ ഒരുപാട് കളികൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ സ്പൂൺ റേസ്, അതുപോലെ തന്നെ വടംവലി, പിന്നെ കുടം തല്ലൽ, പിന്നെ എന്താ പറയുക കസേരക്കളി, അങ്ങനെ ഒരുപാട് പുതിയ കളികളും പഴയ കളികളും ഒക്കെ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. ഈ കളികളിലൊക്കെ ജയിക്കുന്ന ഫസ്റ്റ് സെക്കൻഡൊക്കെ കിട്ടുന്നവർക്ക് ഇതുപോലെ മഞ്ചാണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കുട്ടികളൊക്കെ ഒരുപാട് ഹാപ്പി ആയിരുന്നു. കാരണം ഓരോ കളി കഴിയുമ്പോഴും അവർക്ക് മഞ്ച് കിട്ടുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരും ഹാപ്പി ആയിരുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ എൻജോയ് ചെയ്തു. പിന്നീട് നമ്മൾ കുട്ടികളുടെ കസേരകളിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ കസേര കളി കഴിഞ്ഞപ്പോൾ പിന്നെ മുതിർന്നവരുടെ കസേര കളി ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോരോ ഗെയിംസുകളൊക്കെ നമ്മൾ ഇടവിട്ട് ഇടവിട്ട് നടത്തുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഗ്യാപ്പൊക്കെ വരുമ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു വേദി കൂടിയായിരുന്നു. അപ്പോൾ പാട്ട് പാടാൻ കഴിവുള്ളവർക്ക് പാട്ട് പാടാനുള്ള അവസരമൊക്കെ നമ്മളിതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സുനിച്ചേട്ടനും അതിൻ്റെ ഇടയിൽ ഒരു പാട്ടൊക്കെ പാടി. പിന്നെ പുത്തൻ രീതിയിലുള്ള ഗെയിംസാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതിൽ പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ ഒരുപോലെ തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു വരുമ്പോഴേക്കും ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ തവണത്തെ ഓണാഘോഷത്തെക്കാളും കൂടുതലായിട്ടുള്ള ഗെയിംസ് നമ്മൾ ഇത്തവണ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. പലതും നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ വീഡിയോ എടുക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മളിതിൽ മാക്സിമം എൻജോയ് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പലതും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മാക്സിമം കളികളിലും അതുപോലെ തന്നെ ഗെയിംസിലും ഒക്കെ ഏർപ്പെട്ടിട്ട് ഇരിക്കുകയായിരുന്നു.
ഇത്തവണയും അതിശക്തമായിട്ടുള്ള വടംവലി ഉണ്ടായിരുന്നു. ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും ഒക്കെ വടംവലി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഒന്ന് റെസ്റ്റിംഗ് മൂഡിലായി. അപ്പോൾ ഒന്ന് രണ്ട് പാട്ടൊക്കെ പാടി പിള്ളേരെ നല്ല വൈബൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. ഇതിൻ്റെ ഇടയിൽ സമ്മാനദാനവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പുതിയ പുതിയ കുറേ ഗെയിംസുകളൊക്കെ നടക്കുന്നുണ്ട്. ഇത്തവണ ജെൻസും ലേഡീസും ഒക്കെ ഒരുപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഗെയിംസിലും കട്ടയ്ക്ക് വൈബായിട്ട് തന്നെ കൂടെ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള തീരുമാനം എടുത്തു. ഒരു 8:30 ആയപ്പോഴാണ് ഭക്ഷണം കൊടുത്തു തുടങ്ങിയത്. ആ സമയത്ത് എവിടെ നിന്ന് അറിയില്ല, പെട്ടെന്നൊരു മഴയും പെയ്തു. പെട്ടെന്ന് ആ മഴ പോവുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും പാട്ടൊക്കെ വെച്ച് നമ്മളെല്ലാവരും ഡാൻസൊക്കെ കളിച്ച് ഇത്തവണത്തെ ഓണാഘോഷ പരിപാടി നമ്മൾ അവസാനിപ്പിച്ച്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.